എൻ്റെ 31-ാമത്തെ വയസ്സ് മുതൽ ഞാൻ പ്രഷറിന് ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞുകൂടെ ജീവിക്കുക. ഇപ്പം 3 വർഷമായിട്ട് ഷുഗറിനായാലും പ്രഷറിനായാലും ഒരു ഗുളികയോ മരുന്നോ ഒന്നും ഞാൻ കഴിക്കുന്നില്ല. എൻ്റെ പേര് സഹജൻ. ഞാനൊരു 10-30 വർഷത്തോളം ഗൾഫിൽ വർക്ക് ചെയ്തിരുന്നു. എൻ്റെ 31-ാമത്തെ വയസ്സ് മുതൽ ഞാൻ പ്രഷറിന് ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നാട്ടിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം ഷുഗറുമായി. അപ്പോൾ 2-3 വർഷത്തിന് മുന്നെയാണ് നമ്മളെ ഈ ഒരു ഗ്രൂപ്പിൽ നമ്മളെ ഒരു ചങ്ങായി പറഞ്ഞു ഇങ്ങനെ ഹീൽ ഗ്രൂപ്പുണ്ട്, അതിൻ്റെ അകത്ത് പങ്കെടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പ്രഷറിനും ഷുഗറും ഉള്ളതുകൊണ്ട് ഞാനും അതിൽ ചേർന്നു. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞുകൂടെ ജീവിക്കുക. ഈ 28 വർഷത്തോളം ഗുളിക കഴിച്ച ഞാൻ അന്ന് ഈ ഡോക്ടർ കൂടെ കൂടിക്കഴിഞ്ഞതിന് ശേഷം അന്ന് മുതൽ ഗുളിക ക്രമീകരിച്ച് ഭക്ഷണം കൺട്രോൾ ചെയ്ത് കൃത്യമായി എക്സസൈസ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ പറയുന്ന അതുപോലെ അനുസരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും പെട്ടെന്ന് കുറയും. എനിക്ക് എൻ്റെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞ പോലെ ഭക്ഷണം കഴിക്കാൻ എന്തൊക്കെ നല്ലോണം ചോറ് തിന്നൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഒരു ദിവസം ഡോക്ടറോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞാൻ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവും. 2 ആഴ്ച കൊണ്ട് എൻ്റെ ഷുഗർ നോർമലായി. അങ്ങനെ ഏകദേശം ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് ഷുഗർ പ്രഷർ. ഇപ്പം 3 വർഷമായിട്ട് ഷുഗറിനായാലും പ്രഷറിനായാലും ഒരു ഗുളികയോ മരുന്നോ ഒന്നും ഞാൻ കഴിക്കുന്നില്ല. കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞ അതേപോലെ ആ രീതിയിൽ ആദ്യം പറഞ്ഞ അതേപോലെ എക്സസൈസ് ചെയ്യുന്നുണ്ട്. ഭക്ഷണം കൺട്രോളാണ്. മാത്രമല്ല എനിക്ക് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു 10 വയസ്സ് കുറഞ്ഞ ആ ഒരു പ്രതീതിയാവുള്ളൂ. ശരീരത്തിന് അത്രയും ഉഷാറ്. എന്നുവെച്ചാൽ നേരത്തെ ഈ രോഗമുള്ള സമയത്ത് ഒരു ക്ഷീണം പിടിച്ച പോലെ, ഇപ്പം അതല്ല, ഡെയിലി എക്സസൈസ് ചെയ്യുന്നുണ്ട്, നല്ല സുഖം. ഇതുപോലത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് ലോകത്ത് വേറെ എവിടെയും കിട്ടൂല. ട്രീറ്റ്മെൻറ്റ് എന്നല്ല, ശരിക്കും പറഞ്ഞാൽ ജീവിക്കുക. അത് രോഗം വരുന്നതിന് മുന്നേ ഇപ്പോഴേ ഇതിന് ചെറിയ കുട്ടികളായാലും ശരി ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരസുഖങ്ങളും നമുക്ക് പിടിപെടില്ല. ഇപ്പം ഈ 3 വർഷത്തിൽ എനിക്ക് ജലദോഷം എന്ന് പറയുന്നത് മറ്റാങ്കി എന്നും ജലദോഷമോ തലവേദന പനി. 3 വർഷമായിട്ട് ഞാൻ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ടേ ഇല്ല ശരിക്കും പറഞ്ഞു. അതുകൊണ്ട് പറ്റുമെങ്കിൽ ഇതുപോലെ എല്ലാവരും ഡോക്ടറെ കീഴിലുള്ള ഈ ഗ്രൂപ്പിൽ ചേർന്ന നമ്മളെ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുക, അത്ര.